മാലിന്യമുക്ത കേരളം ലക്ഷ്യമിട്ടുള്ള ഓൺമി ക്ലീൻ കേരള യാത്ര രാഷ്ട്രീയ പ്രതിവാദങ്ങൾക്ക് കൂടി വേദിയാകുന്നു. kozhikodekundungal പ്രദേശത്തെ മാലിന്യ പ്രശ്നം ചർച്ചയായപ്പോൾ വാർഡ് കൗൺസിലറെ വിചാരണ ചെയ്യും വിധം സംവാദം ചൂടുപിടിച്ചു.
വിഷയം മാലിന്യ പ്രശ്നങ്ങളും അത് പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളുമെല്ലാം ഒത്തുചേരുകയും വിഷയത്തിൽ ജനപ്രതിനിധി മറുപടി പറയുകയും ചെയ്യുന്നതോടെ ഓൺമി ക്ലീൻ കേരള യാത്ര ചർച്ചാവേദിയാകുകയാണ് പതിവ്. എന്നാൽ ആസന്നമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തതോടെയാകണം ചർച്ചയിൽ പങ്കെടുക്കുന്നവരെല്ലാം രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് പലപ്പോഴും വഴിമാറുന്നത് കാണാമായിരുന്നു.
പിന്നെ ഇവിടെ പറഞ്ഞു, ഇവിടെ നേരത്തെ ഒരു പരാമർശം നടത്തി. ഈ വാർഡിന്റെ അകത്ത് മുൻകാലങ്ങളിൽ ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്ന ടൈമിൽ ഒരു വാർഡ് കമ്മിറ്റി ഇരിക്കുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയും സാമൂഹ്യ സംഘടനയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കമ്മിറ്റി എടുത്തിട്ടുള്ളത്. പക്ഷെ ഇന്ന് ഒരു സാമൂഹ്യ സംഘടനയോ മറ്റു രാഷ്ട്രീയ പാർട്ടി ഉപയോഗിച്ചുകൊണ്ട് ഒരു കമ്മിറ്റിക്കകത്തൊക്കെ ഈ കൗൺസിലറോ മുമ്പുള്ള കൗൺസിലർമാരോ ചെയ്തിട്ടില്ല.
kundungal ദേശത്തെ മാലിന്യ പ്രശ്ന പരിഹാര ചർച്ചയിലും രാഷ്ട്രീയ സംവാദത്തിന് ഒട്ടും കുറവ് വന്നില്ല.
നമ്മൾ ഓരോ വ്യക്തികളും നമ്മളെ വീട്ടിൽ നിന്നും തുടങ്ങുന്ന ഒരു കാര്യമാണ്. മറ്റുള്ളവരെ അറിയിക്കുകയോ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുകയോ, ഞാൻ നന്നായാൽ എൻ്റെ വീടും നന്നായി, എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ നന്നായാൽ എൻ്റെ കുട്ടികളും നന്നായി. അതാണ് നമ്മളെ ഗ്രഹത്തിൽ നിന്ന്, നമ്മളെ വീട്ടിൽ നിന്ന് സു ശുചിത്വം എന്നുണ്ടാക്കുന്നുവോ അന്ന് നമ്മളെ നാടും നന്നാവും, ഇവിടം ഫുള്ള് ക്ലീനാവും ചെയ്യും.
വാർഡിലെ ജനസഭ കൂടുമ്പോൾ അംഗങ്ങൾ പലരും പങ്കെടുക്കുന്നില്ലെന്ന് കൗൺസിലർ ബ്രസീല ഷംസുദ്ദീന്റെ വാക്കുകളാണ് ജനത്തെ ആദ്യം പ്രകോപിപ്പിച്ചത്.
വാർഡ് കമ്മിറ്റി വിളിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ എല്ലാവരും എത്തിച്ചേരുന്നില്ല. അതെനിക്ക് വലിയൊരു വിഷമമുണ്ട്. കാരണം എനിക്ക് കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു വേദിയായിരുന്നു വാർഡ് കമ്മിറ്റി. ആ വിളിച്ച സമയത്ത് നിങ്ങളെല്ലാവരും, നിങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെ അല്ല ഞാൻ പറയുന്നത്, ആ നമ്മൾക്ക് നിർദ്ദേശം തന്ന പ്രകാരമുള്ള ആ ഡീറ്റെയിൽസിലുള്ള ആളുകളെ വിളിച്ചാൽ അവർ വരാത്തത് എൻ്റെ തെറ്റല്ല. അവർ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാക്കാമായിരുന്നു.
കോർപ്പറേഷനിൽ നിന്നും ആവശ്യമായ ഫണ്ട് അനുവദിച്ചു കിട്ടുന്നില്ലെന്ന പ്രതിപക്ഷ അംഗം കൂടിയായ കൗൺസിലറുടെ പ്രതികരണം പ്രത്യാരോപണത്തിന് വഴിമാറുകയായിരുന്നു.
അപ്പോൾ ഇവിടെ ഫണ്ട് അനുവദിക്കുന്നതിനെ കുറിച്ചാണ് വിഷയം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞു, എഴുപതോളം ഓവുചാലുകൾ, എഴുപതോളം എന്ന് പറയുമ്പോൾ എഴുപതിൻ്റെ പുറത്തായി ഓവുചാലുകളുള്ള ഏറ്റവും വിസ്തീർണം കൂടിയ ഒരു വാർഡാണിത്. അത്രയ്ക്കും കൺജസ്റ്റഡ് ആയി കിടക്കുന്ന വാർഡാണിത്. ഇവിടേക്ക് മൂന്ന് ലക്ഷം കിട്ടിയാൽ തന്നെയും കൃത്യമായ ഓവുചാൽ ക്ലീനിങ് നടക്കുകയില്ല. ഇങ്ങനെയുള്ള സ്ഥലത്താണ് കേവലം ഒന്നേ അഞ്ച് അനുവദിച്ചിരുന്നത്.
ജനസഭയിൽ പങ്കെടുപ്പിക്കേണ്ടത് ആരെയെന്ന് അറിയില്ലെന്ന പരാമർശത്തിനും കൗൺസിലർ പ്രതിരോധത്തിലായി. ഇടയ്ക്ക് വേദി വിട്ടു പോകാനും അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ചർച്ചയും വാഗ്വാദങ്ങളും അതിരുവിടുമെന്നായപ്പോഴെല്ലാം അവതാരകൻ ഷൗക്കത്ത് അലി ഇടപെട്ട് എല്ലാം ശാന്തമാക്കുന്നുണ്ടായിരുന്നു. Jeevan news.
On Me Clean Kerala brought you by.
ഓൺമി അപ്ലയൻസസിന്റെ food waste disposal. On me, on your life. Co sponsored by.
Secret Fashions unlock comfort.
Travel partner P M H Force Calicut. Host partner Green Community.